കാട് മൂടിക്കിടന്ന പറമ്പിലെ കശുമാവിന്റെ കൊമ്പിലാണ് ആ ആദിവാസി യുവാവിന്റെ ജഡം തൂങ്ങിക്കിടന്നത്. പോലീസ് നടത്തിയ ഒരു അന്വേഷണത്തിലും അയാളെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താനായില്ല. അതെ, ചില മരണങ്ങൾ നമുക്ക് ദുരൂഹമായി. എന്റെ ഏകാഭിനയത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
എന്നാ കുഞ്ഞിപ്പെണ്ണെ വല്ലാത്തൊരു സന്തോഷം. ഇതിലെ വയറും വെച്ചോണ്ടിങ്ങനെ കുന്നം മറിഞ്ഞ വയറ്റിലെ കുട്ടി പുറത്തു ചാടും. ആ ആ ബാലക്ക് ഭയങ്കര പപ്പറാപ്പ. ആ ബാള ആശുപത്രിയിലാ വരാൻ പോകുന്നത്. നമ്മക്കട വയറ്റാട്ടി മുത്താച്ചിനെയൊന്നും അവളക്ക് വേണ്ടാപ്പ.
അതിനെ കൊണ്ട് നല്ല മൂത്താച്ചിയെ രാജൻ ചേട്ടൻ ആസ്പത്രി മതിയെന്നാ ഞാൻ തോനെ പറഞ്ഞു നോക്കി. ഒരു പിന്നെ പഠിപ്പൊക്കെ ഉള്ളവരല്ലേ. എന്താ എല്ലാരും കൂടെ വട്ടം കൂടി വട്ടപ്പാട്ട് കളിയാ? ആ ആശുപത്രി പോയി പെറ്റാതി. മൂത്താച്ചിക്ക് അറിയില്ലേ, എട്ട് കൊല്ലായിട്ട് ഞങ്ങള് കാത്തിരിക്കുന്നല്ലേ. രണ്ടു വട്ടം ഓള് പറ്റത് നിങ്ങൾ കണ്ടീന? സാവിള്ളേനെ കുഴിച്ചു മൂടിപ്പോ എന്റെ കണ്ണീന്ന് വീണ കണ്ണീര്. കുഞ്ഞിപ്പെണ്ണേ, നീ പേടിക്കണ്ട കേട്ടോ. ഇഞ്ഞ് പെറ്റ് നമ്മളിമ്മടെ കുഞ്ഞിനെയും കൊണ്ട് ഈ മല കേറി വരും. ഓനും പാടും ഉമ്മടെ പാട്ട്, ഓനും കളിക്കും ഉമ്മടെ കളി. എന്തിനാ വാതിക്കൽ വന്നിക്കുന്നത്? ഇത് പെണ്ണുങ്ങളുടെ വാടാ. സാറേ, ഓക്കേ, വേന തൊങ്ങി അറിയാഞ്ഞിട്ട് വല്ലാത്തൊരു ബേജാറ്, അതാ ഞാനീടെ. അതിന് താൻ ടെൻഷൻ അടിക്കുന്നേ? ഉം അവിടെ എങ്ങനെ പോയിരിക്കെ. കുഞ്ഞിപ്പെണ്ണേ, ഞാൻ പേടിക്കണ്ട കേട്ടോ, ഞാൻ ഈടെ തന്നെയുണ്ട്. നമ്മടെ ഊരു കാക്കണ തമ്പ്രാക്കള് ആർക്കൊന്നും വരുത്തൂല. വേന വരുമ്പോ ഈ മട വട്ടപ്പാട്ട് ഒച്ചത്തിലങ്ങോട്ട് പാടിക്കോ, കുഞ്ഞൻ താനെ ഇറങ്ങി വരും. ചേട്ടന്മാരെ, ഒരിത്തിരി സ്ഥലം നടുവൊന്ന് വളയ്ക്കാൻ. ഇവിടെ ഒന്നും സ്ഥലമില്ല. ഇത് കാട്ടിന്നാണോ ഇതൊക്കെ വരുന്നത്? എന്നാ പിന്നെ ഈടങ്ങ് ഇരിക്ക. ഇവിടെ ആവുമ്പോ ആരുടെ ശുപാർശയൊന്നും വേണ്ടാലോ. കുഞ്ഞിപ്പെണ്ണേ, പുലർച്ചെ ഒന്നിനുന്നേ ഈ എനക്കൊരു കുഞ്ഞിനെ തരൂലേ? കുത്തിയിരുന്ന് ഉറങ്ങുന്നുണ്ടല്ലേ? ഇവിടെ കൂടെയൊക്കെ ചുറ്റി പറ്റി നടക്കുമ്പോഴേ എനക്ക് തോന്നിയതാ ഒരു പന്തികേട്. കള്ളന്റെ സകല ലക്ഷണമുണ്ട്. ഒത്തിരി വിലയുള്ള മൊബൈലായിരുന്നു. ഇനിയിപ്പോ ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? What's wrong? What's happened here? Madam, ഈ ചേട്ടന്റെ വിലയുള്ള ഒരു മൊബൈൽ കാണല്ല, അറിയാതൊന്ന് കണ്ണടച്ചു പോയതാ. ആവോ, ഓനെങ്ങോട്ട് പിടിച്ചാലും പെട്ട അങ്ങോട്ട് പടക്കണം. കുത്തിയിരുന്ന് ഉറങ്ങുന്നുണ്ടല്ലേ? Hey, no no, let's call police, let them check. നല്ല കഥയായി. നമ്മുടെ പോലീസല്ലേ, മൂന്ന് ദിവസം പിടിച്ച് ലോക്കപ്പിലിടും, നാലാം ദിവസം അങ്ങോട്ട് പറഞ്ഞും വിടും. ഇനിയിപ്പൊ പിടിച്ച് ശിക്ഷിച്ചാ തന്നെ അവൻ അവിടെ കിടന്ന് തീന്ന് തടിച്ച് നല്ല കാളക്കുറ്റനായി. അവനിപ്പൊ ഞാൻ കാണിച്ചു തരാം. നിർത്തടാ നിന്റെ കളിയിറക്കം. എന്നാ സാറന്മാരെ, എന്താ എല്ലാരും എന്നെ വട്ടമിട്ട് നോക്കുന്നേ? എന്റെ കുഞ്ഞിപ്പെണ്ണ് ഓക്കെന്തേലും പറ്റിയോ? ഹൈ, ഏമാരി നാടകം പറയടാ. നീ അല്ലേ മൊബൈൽ ഫോൺ അടിച്ചു മാറ്റിയേ? അടിക്കല്ലേ സാർമാരെ, അടിക്കല്ലേ, ഞാനൊന്നും എടുത്തിട്ടില്ല. ഞാൻ കാരണവന്മാരെ അടിക്കല്ലേ സാർമാരെ. പിടിച്ച് കൊടയടാ അവനെ, പേരും കള്ളനായത്. അവിടെ പോലീസ് വരുന്നുണ്ട്, വിട്ടോ. ഇനി ഇവനെ എന്തിനും കൊള്ളാം. അടിക്കല്ലേ സാറന്മാരെ, ഞാനൊന്നും എടുത്തിട്ടില്ല. ഞാൻ കാരണവന്മാരെ, ഊര് തമ്പുരാക്കളെ, ആളുകളെ കാണാൻ പേടിയാവുന്നുണ്ട്. എന്തിനാ അടിക്കണേ? ഞാനൊന്നും എടുത്തിട്ടില്ല. എന്റെ കുഞ്ഞിപ്പെണ്ണ് ഓളിപ്പോ പെറ്റുണ്ടാവും. കുഞ്ഞിനോ കുഞ്ഞോ ആരായാലും ഈ നിറോ ഈ രൂപമൊക്കെ തന്നെ ആയിരിക്കും. ഈ നിറം ഈ രൂപം നമുക്ക് കാണാനേ പറ്റൂ. പക്ഷെങ്കില് പക്ഷെങ്കില് കാടൊക്കെ ഇപ്പൊ നാടാവല്ലേ? നാട്ടിലെങ്ങനെയാ ജീവിക്ക? കണ്ടാ തന്നെ കള്ളനെന്ന് തോന്നുന്നവര് എങ്ങനെയാ ജീവിക്ക? എങ്ങനെയാ ജീവിക്ക? ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പക്ഷേ ജീവിക്കാൻ വിടണ്ടേ സാറന്മാരെ. നന്ദി, നമസ്കാരം.